ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദ്. അമാ ബഅദ്. റേഡിയോ ഇസ്ലാമിൽ ഖുർആൻ ചിന്തകൾ എന്ന പംക്തിയിൽ പരിശുദ്ധ ഖുർആനിലെ അൻപതാം അധ്യായം സൂറത്തു ഖാഫിലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സൂക്തങ്ങൾ കഴിഞ്ഞ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇന്ന് തുടർന്നുള്ള മൂന്ന് വചനങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഫലം യൻളുറൂ ഇലസ്സമാഇ ഫൗഖഹും ഇലസ്സമാഇ ഫൗഖഹും കൈഫ ബനൈനാഹാ വസയ്യന്നാഹാ വമാ ലഹാ മിൻ ഫുറൂജ് والأرض مددناها وألقينا فيها رواسي وأنبتنا وأنبتنا فيها من كل زوج بهيج تبصرة وذكرى لكل عبد منيب. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അതിമഹത്തായ ഖുദ്റത്ത് തെളിയിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ ആ ഖുദ്റത്ത് അത് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ അതുവഴി അള്ളാഹുവിന് മാത്രം ആരാധനകൾ സമർപ്പിച്ചുകൊണ്ട് മനുഷ്യർ സംസ്കാര സമ്പന്നരായി തീരുവാൻ വേണ്ടി അള്ളാഹു ചോദിക്കുകയാണ്, അഫലം യൻളുറു ഇലസ്സമാ, ഉപരിലോകത്തേക്ക് അവർ നോക്കിയില്ലേ? ഫൗക്കഹും, അവരുടെ മീതെയുള്ള, സഹോദരങ്ങളെ, മനുഷ്യകുലത്തിന്റെ മീതെയുള്ള ആകാശലോകം, ഉപരിലോകം, ആ ലോകത്തേക്ക് അവർ നോക്കിയില്ലേ? കൈഫ ബനൈനാഹ, എപ്രകാരമാണ് നാം അതിനെ നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളത്. ബനാ യബനി എന്ന് പറഞ്ഞാൽ നിർമ്മാണം, നിർമ്മിച്ചു എന്നർത്ഥം. കൈഫ ബനൈനാഹ വസയ്യന്നാഹ, അതിനെ നിർമ്മിക്കുക മാത്രമല്ല അതിനെ അലങ്കരിക്കുകയും ചെയ്തു. സീനത്ത് എന്ന് പറഞ്ഞ അലങ്കാരം. വസയ്യന്നാഹ, അതിനെ നാം അലങ്കരിക്കുകയും ചെയ്തു. വമാ ലഹാ മിൻ ഫുറൂജ്, അതിന് യാതൊരു വിടവും ഇല്ല. എന്നിട്ട് അല്ലാഹു തആല പറയാണ്, വൽ അർള മദദ്നാഹ, ഭൂമി നാം അതിനെ വികസിപ്പിച്ചിരിക്കുന്നു. മദദ്നാഹ, മദ്ദ യമുദ്ദു എന്ന് പറഞ്ഞാൽ വിശാലമാക്കി വികസിപ്പിച്ചു എന്നർത്ഥം. വ അൽഖൈനാ, നാം ഇടുകയും ചെയ്തു, ഫീഹ, അതിൽ, റവാസിയ, അടിയുറച്ചിട്ടുള്ള മലകളെ, പർവ്വതങ്ങളെ. വ അംബത്നാ ഫീഹ, അതിൽ നാം മുളപ്പിക്കുകയും ചെയ്തു. മിൻ കുല്ലി സൗജിൻ, എല്ലാ ഇണകളിൽ നിന്നും, ബഹീജ്, കൗതുകമുള്ള, തബ്സിറതൻ, ഈ അനുഗ്രഹങ്ങൾ പറഞ്ഞിട്ട് പറയാൻ, ഉപരിലോകത്തെക്കുറിച്ചും ഭൂമിയെ സംബന്ധിച്ചും ഭൂമിയുടെ നിർമ്മാണത്തെക്കുറിച്ച് ആകാശഗോളങ്ങളെ സംബന്ധിച്ച് ഭൂമിഗോളത്തെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിട്ട് പറയാണ്. തബ്സിറതൻ വദിക്റാ ലികുല്ലി അബ്ദിൻ മുനീബ്. തബ്സിറതൻ, കണ്ടറിഞ്ഞ് ഉൾക്കൊള്ളുവാൻ, യാഥാർത്ഥ്യം ഉൾക്കൊള്ളുവാൻ വേണ്ടിയാണ്. വദിക്റ, അനുസ്മരിക്കാൻ വേണ്ടിയുമാണ്. ലികുല്ലി അബ്ദിൻ മുനീബ്, എല്ലാ ലികുല്ലി അബ്ദ് എന്ന് പറഞ്ഞ എല്ലാ ദാസന്മാർക്കും. എങ്ങനെയുള്ള ദാസന്മാർ? മുനീബ്, വിനയത്തോടുകൂടെ തെറ്റുകളിൽ ഖേദിച്ചുകൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങുന്ന എല്ലാ ദാസന്മാർക്കും ഇത് കണ്ടറിയുവാനുള്ള ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ വദിക്റ, ആലോചിക്കുവാൻ അനുസ്മരിക്കുവാനുള്ള ഒരു അള്ളാഹുവിന്റെ നിർമ്മാണമാണ് എന്നാണ് പറയുന്നത്. സഹോദരങ്ങളെ, ഇവിടെ അഫലം യൻളുറു ഇല സമാ എന്നാ പറയുന്നത്. ആകാശലോകത്തേക്ക്, ഉപരിലോകത്തേക്ക് നിങ്ങൾ നോക്കിയില്ലേ? എന്തൊരത്ഭുതകരമാണ് ആകാശത്തിന്റെ സൃഷ്ടിപ്പ്. ആകാശങ്ങൾ സബഅ സമാവാത്ത് എന്നാണ് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. ഏഴാകാശങ്ങൾ നിങ്ങൾ നോക്കൂ. അപ്പോ വിശുദ്ധ ഖുർആൻ പറയാണ് സൂറത്തുൽ മുൽക്ക് മൂന്ന് നാല് വചനങ്ങൾ നമുക്ക് കാണാം. അല്ലദീ ഖലഖ സബഅ സമാവാതിൻ തിബാഖാ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഅൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ. അല്ലദീ, അവൻ അഥവാ അല്ലാഹു, ഖലഖ സബഅ സമാവാത്ത്, ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചു. തിബാക്കൻ, അടുക്കടുക്കുകളായിട്ടാണ് സൃഷ്ടിച്ചത്. മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്, പരമകാരുണികനായ ആ റബ്ബിന്റെ ഈ സൃഷ്ടിപ്പില്, ഈ ആകാശ ലോകങ്ങളെ സൃഷ്ടിച്ചതില് മാ തറാ മിൻ തഫാവുത്ത്, നിനക്ക് യാതൊരു ഏറ്റക്കുറവും ന്യൂനതയും പോരായ്മകളും നിനക്ക് കണ്ടെത്താൻ കഴിയില്ല. ഫർജിഅൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ, നിന്റെ ദൃഷ്ടിയെ ഒന്നുകൂടെ തിരിച്ചു കൊണ്ടുവരൂ, വല്ല പോരായ്മയും അതിനുണ്ടോ? ഇതാണ് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത് പ്രിയമുള്ളവരെ. അപ്പോ ഉപരിലോകം എന്ന് പറയുന്ന ഈ വിശാലമായിട്ടുള്ള ഭൂമിയുടെ മേൽക്കൂര, ആ ആകാശഗോളങ്ങൾ, അതിൻ്റെ സ്ഥാനം, അതിൻ്റെ ചലനം, ഇതൊക്കെ സിസ്റ്റമാറ്റിക്കാണ്, വ്യവസ്ഥാപിതമാണ്. ആരാണതിനെ വ്യവസ്ഥപ്പെടുത്തിയത്? എന്ത് കണ എങ്ങനെയാണതിനെ നിശ്ചിതമായ കണക്കിലതിനെ രൂപപ്പെടുത്തിയത്? അതൊക്കെ അള്ളാഹുവിൻ്റെ അതിമഹത്തായ കുദ്റത്താണ്, ശക്തിയാണെന്ന് മനസ്സിലാക്കുക. സഹോദരങ്ങളെ, സൂര്യൻ, ഉപരിലോകത്തുള്ള സൂര്യനുണ്ടല്ലോ, ആ സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത് പതിനാല് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ ആണ് എന്നാ പറയുന്നത്. അത്രയും വിദൂരം. ആ ഒരു ഘടന, ആ ഒരു ദൂര പരിധി അത് നിശ്ചയിക്കപ്പെട്ടതിൽ വലിയ തത്വങ്ങളുണ്ട് എന്നുള്ളതാണ്. അതെങ്ങാനും അല്പം കൂടിയിരുന്നു എങ്കിൽ ഭൂമി തണുത്തുറച്ചിട്ടുള്ള ഒരു ഗ്രഹമാകുമായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അതോ ആ ദൂരം കുറഞ്ഞിരുന്നുവെങ്കിലോ ചുട്ടുപൊള്ളുന്ന മറ്റൊരു ഗോളമായി മാറുന്നു മാറും എന്നുള്ളതാണ്. അപ്പോ അതിൻ്റെ ആ ഭൂമിയും സൂര്യനൊക്കെ തമ്മിലുള്ള അകലം, ആ ദൂരം, അതിൻ്റെ കണക്ക്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ വ്യവസ്ഥയാണ് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എപ്രകാരമാണതിനെ നിർമ്മിച്ചത്, എപ്രകാരമാണതിനെ അലങ്കൃതമാക്കിയെന്നുള്ള എത്രയോ നക്ഷത്രങ്ങള്. വമാലഹാ മിൻ ഫുറൂജ്, അതിന് യാതൊരു ന്യൂനതയുമില്ല. എന്നിട്ട് പറയാണ് ഭൂമി അതിനെ നാം വിശാലമാക്കിയിട്ടുണ്ട്, അതിൽ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങൾ. സഹോദരങ്ങളെ, ഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ എന്തൊരു അത്ഭുതകരമാണ് ഭൂമി, പ്രവിശാലമായ ഭൂമി. വിശുദ്ധ ഖുർആൻ പറയുന്നത് അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ, ഭൂമിയെ ഒരു വിരിപ്പാക്കി എന്നുള്ളതാണ്. വഹുവല്ലദീ മദ്ദൽ അർള, അല്ലാഹു തആല അവനാകുന്ന ഭൂമിയെ വിശാലമാക്കിയവൻ. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നത് അമ്മൻ ജഅലൽ അർള ഖറാറൻ വജഅല ഖിലാലഹാ അൻഹാറ, ഭൂമിയെ വാസയോഗ്യമാക്കി അതിനിടയിൽ ആറുകളെ അല്ലാഹു തആല നിർമ്മിച്ചു എന്നാണ്. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ, ഭൂമിയെ കീഴ്പ്പെടുത്തി തന്നവൻ, വിധേയമാക്കി തന്നവൻ അവനാണ്, സർവശക്തനാണ്. ഫംശൂ ഫീ മനാകിബിഹ, അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ആ ഭൂമിയുടെ ചുമലിലൂടെ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആകാശവും ഭൂമിയും, ആ ഭൂമിയിലുള്ള പർവ്വതങ്ങൾ ഇളകാതിരിക്കാൻ, ഭൂകമ്പമുണ്ടാകാതിരിക്കാനാണ് ആ പർവ്വതങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ മനുഷ്യരുടെ തിന്മ നിമിത്തം, ഭൂമിയിലെ അതിക്രമങ്ങൾ നിർവഹിക്കുന്ന നിമിത്തം, ചൂഷണ മനോഭാവമുള്ള മനുഷ്യൻ ഭൂമിയെ, പ്രകൃതിയെ ചൂഷണം ചെയ്തതിന്റെ ഫലമായിക്കൊണ്ട് ഭൂകമ്പവും മറ്റൊക്കെ ഉണ്ടാകാൻ. വഅംബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ ബഹീജ്, കൗതുകമുള്ള ഓരോ ഇണകളിൽ നിന്നും നാം അതിൽ മുളപ്പിച്ചു. എന്തെല്ലാം വ്യത്യസ്തമായ വർണ്ണങ്ങളുള്ള, രുചികളുള്ള, നയനാനന്ദകരമായിട്ടുള്ള സസ്യലതാദികളാണ്. ഇതൊക്കെ എന്തിനാണ് പ്രിയമുള്ളവരെ? തബ്സിറതൻ വദിക്റാ ലികുല്ലി അബ്ദിൻ മുനീബ്. തബ്സിറതൻ തീർച്ചയായും കണ്ടറിയുന്നതിന് വേണ്ടി. തബ്സിറതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യതബസ്സറു ബിഹാ മിൻ അമൽ ജഹൽ, അന്ധമായിട്ടുള്ള പിന്നെ ജഹലിൽ നിന്ന്, വിവരദോഷത്തിൽ നിന്ന് ഇതൊക്കെ കണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് അള്ളാഹുവിന്റെ കുദ്റത്തിനെ കുറിച്ച് മനസ്സിലാക്കണം. വദിക്റ, എന്നിട്ട് ആ ഓർമ്മ അത് ഇങ്ങനെ എപ്പോഴും ഓർക്കണം. അങ്ങനെ ഓർത്താലോ മാ യൻഫഉ ഫിദ്ദുന്യ ഫിദ്ദീനി വദ്ദുന്യ, അത് ദുനിയാവിലും ആ പിന്നെ അതുപോലെ തന്നെ ദീനീപരമായ കാര്യത്തിലൊക്കെ ആ ഒരു ചിന്ത അവന് പ്രയോജനപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ ആഖിറത്തിൽ അവന് വിജയം ലഭിക്കുന്ന. പക്ഷേ അത് ആർക്കാണ് ശരിക്കും മനസ്സിലാക്കാൻ കഴിയുക? ലികുല്ലി അബ്ദിൻ മുനീബ്. അള്ളാഹുവിലേക്ക് ഖേദിച്ചുകൊണ്ട്, ചെയ്തു പോയ പാപങ്ങളുടെ പേരിൽ ദുഃഖിച്ചുകൊണ്ട് ഖേദിച്ചുകൊണ്ട്, അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ട്, അള്ളാഹുവിനോടുള്ള ഭയം കൊണ്ട്, അള്ളാഹുവിലുള്ള പ്രതീക്ഷ കൊണ്ട് അള്ളാഹുവിലേക്ക് തൻ്റെ മനസ്സിനെ തിരിച്ചിട്ടുള്ള വിനയമുള്ള മനുഷ്യർ, അങ്ങനെയുള്ള ദാസന്മാർക്കാണ് ആ ഈ ദൃഷ്ടാന്തങ്ങളിലൊക്കെ അത്ഭുതമുള്ളത്. അവർക്കാണ് അള്ളാഹുവിലേക്ക് ഈ അള്ളാഹുവിൻ്റെ ഈ മഹാ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയുക എന്ന് മനസ്സിലാക്കുക. അതാണ് ഈ വചനങ്ങളിൽ സൂചിപ്പിക്കുന്നത്. ആ രൂപത്തിൽ മുന്നോട്ട് പോകാൻ അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.